ഹലോ, നമസ്കാരം. നമ്മൾ ശ്രീലങ്കയിലെ സിഗിരിയ എന്നുള്ള സ്ഥലത്താണ്. അവിടെ വേൾഡ് ഹെറിറ്റേജിൽ ഇടം പിടിച്ച, ലോകാത്ഭുതങ്ങളിൽ ഇടം പിടിച്ച വലിയൊരു കോട്ടയുടെ കാഴ്ചകളാണ് നമ്മളിന്ന് ഷെയർ ചെയ്യുന്നത്. വളരെ ബുദ്ധിമുട്ട് പിടിച്ചൊരു കയറ്റാണ്. അതുകൊണ്ട് ആ കയറ്റത്തിലേക്ക് നിങ്ങളെ കൂടി ഞാൻ സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ്. വരൂ, എൻ്റെ ഒപ്പം വരൂ. അപ്പോൾ നമ്മൾ അങ്ങേ അറ്റത്തുനിന്ന് ടിക്കറ്റ് എടുത്തു. ഈ കൗണ്ടറിൽ കൂടെ അങ്ങോട്ട് പുറത്തേക്ക് കടന്നു. കണ്ടോ, നാലുപുറം കിടങ്ങുകളാണ്. കിടങ്ങുകൾ കഴിഞ്ഞ് നമ്മൾ മുകളിലേക്ക് കയറുകയാണ്. ഈ വഴി കൂടെ അങ്ങനെ മുകളിലേക്ക് കയറി പോകണം. നല്ല രസമുള്ള അന്തരീക്ഷങ്ങളാണ് നാല് പുറത്തൊക്കെ കേട്ടോ. നമുക്കതൊന്നൊരു മിനിറ്റ് കാണാം. കണ്ടോ, എന്താ അതിൻ്റെ ഒരു ചൈതന്യം. ഇതൊക്കെ വെള്ളം കെട്ടി നിൽക്കുന്ന പൂളുകളായിരുന്നു, കുളങ്ങളായിരുന്നു. മുകളിൽ നിന്നുള്ള വെള്ളം തിരിച്ചു വിട്ട് കണ്ടോ, ഈ അറ്റത്തൊരു ഇത് കണ്ടില്ലേ, ഇരുമ്പിൻ്റെ കേസ്. അതിലൂടെയാണ് ശുദ്ധീകരിച്ച വെള്ളം മുകളിൽ നിന്ന് ശുദ്ധീകരിക്കും. ശുദ്ധീകരിച്ച വെള്ളം ഇതിൽ കൊണ്ടുവന്ന് നിറയ്ക്കുകയായിരുന്നു ഉണ്ടായിരുന്നത്. വെള്ളം ഈ കുളത്തിൽ വന്നിട്ടാണ് സേവ് ചെയ്തിരുന്നത്. ഇവിടുന്ന് വെള്ളമാണ് ഇപ്പുറത്തേക്ക് വന്ന് ഫിൽട്ടർ ചെയ്ത് ഉപയോഗിച്ചിരുന്നത്. കോട്ട നമ്മുടെ മുമ്പിലിങ്ങനെ വെല്ലുവിളിച്ച് കാണുന്നുണ്ട് കേട്ടോ. നമുക്കത് കയറണം. പോകുന്ന വഴിക്ക് നിറയെ കുളങ്ങളുണ്ട്. അവിടെ കുളം കണ്ടതിന് പുറമെ ഇവിടെ ഒരു കുളമുണ്ട്, നീളത്തിൽ കുളമുണ്ട്, ഇപ്പുറത്ത് കുളമുണ്ട്. എല്ലാം അവിടുന്ന് രണ്ട് ഭാഗത്തും മുഴുവൻ കുളങ്ങളാണ്. കുളങ്ങരയാണ് സ്ഥലം. ഇതാണ് ഒരു പ്യൂരിഫയർ. കണ്ടോ ഈ കുഴി. ഇങ്ങനത്തെ പ്യൂരിഫയറിൽ ഇവിടെയുണ്ട് പ്യൂരിഫയർ. ഈ പ്യൂരിഫയറിൽ വന്നിട്ട് അടിയിൽ കൂടെയാണ് വെള്ളം ഫിൽട്ടർ ചെയ്ത് പോയിരുന്നത്. അല്ലെങ്കിൽ ധാരാളം ഫൗണ്ടൻസ് ഉണ്ടായിരുന്നു. ആ ഫൗണ്ടൻസൊക്കെ ബ്ലോക്കാവും. കാണുന്ന മാതിരിയല്ല, വളരെ ദൂരമുണ്ട്, വളരെ ഉയരമുണ്ട്. ചെയ്യാൻ കഴിയും. ഇതിൻ്റെ സൈഡിൽ കൂടെ കോണി സൂക്ഷിച്ച് നോക്കിയാൽ കാണാൻ കഴിയും. ആ വഴിയാണ് ആൾക്കാർ കയറിക്കൊണ്ടിരിക്കുന്നത്. വാട്ടർ ഗാർഡനുകളുടെ ഏരിയ കഴിഞ്ഞ് ഇനി സ്റ്റോൺ ഗാർഡനിലേക്ക് പ്രവേശിക്കുകയാണ് കേട്ടോ. സ്റ്റോൺ ഗാർഡൻസ് എന്ന് പറഞ്ഞാൽ പടുകൂറ്റൻ കല്ലുകൾ പ്രകൃതിയിൽ അതേമാതിരി പ്രിസർവ് ചെയ്തിട്ടുണ്ട്. ഇത് കാശ്യവ എന്ന രാജാവാണ് AD 477 to 495 ഇത് ഉണ്ടാക്കിയെന്ന് പറയുന്നു. ശ്രീലങ്കയിൽ ദാമ്പുള്ള എന്നുള്ള സ്ഥലത്തിൻ്റെ അടുത്താണ് ഈ സംഭവം ഉള്ളത്. 1200ഓളം ഫീറ്റ് ഉയരമുണ്ട് അതിൻ്റെ എലവേഷൻ. 10 ലക്ഷം ആൾക്കാർ ഇത് വിസിറ്റ് ചെയ്യുന്നുണ്ട്. ഇത് രാവണൻ്റെ കോട്ട അന്വേഷിച്ചാണ് നമ്മൾ വന്നത്. പണ്ട് രാവണൻ ഉപയോഗിച്ചതാണെന്നും പറയുന്നുണ്ട്. അതിൻ്റെ സത്യാംശം അറിയില്ല. പക്ഷെ ഇദ്ദേഹം 18 കൊല്ലത്തോളമാണ് ഇവിടെ താമസിച്ചത്. അതിൻ്റെ ഉള്ളിൽ ഇത്രയും വലിയ കോട്ട ഉണ്ടാക്കാൻ കഴിയുമോ എന്നുള്ളത് ചിന്തയ്ക്ക് വിധേയം. ആൾമോസ്റ്റ് കയറിയ വഴിയാണ്. നമ്മൾ വരണ വഴി കാണിക്കാം. ഈ വഴിയാണ് നമ്മൾ കയറി വന്നത്.
ദൂരത്ത് നിന്ന്. ഇത് രണ്ടും നാച്ചുറലാണ് എന്ന് നമ്മുടെ ഗൈഡ് പറയുന്നുണ്ട്. എടക്കൽ കേവ്സ്, വയനാട്ടിലെ എടക്കൽ കേവ്സിനെ നമുക്ക് ഓർമ്മിപ്പിക്കുന്ന ഒരു കാഴ്ചയാണ്. ഇവിടെ വിശ്രമിക്കാനുള്ള ഒരു ഏരിയയാണ്. വലിയ പാറക്കെട്ടുകളെ കഴിഞ്ഞ് വന്ന് നമുക്കൊന്ന് വിശ്രമിച്ച് പോവാം. വഴി ഇങ്ങനെ ചെരിഞ്ഞ് ചെരിഞ്ഞ് പോവുകയാണ്. അതാണ് നല്ലതും, മുകളിലേക്ക് കയറാനാണ് നല്ലത്. ഈ വഴി വിടുന്നില്ല, നോ എൻട്രി എന്ന് എഴുതിയിട്ടുണ്ട്. അതങ്ങനെ തന്നെയാണ് നല്ലത്. കുത്തനുള്ള കയറ്റല്ലേ, അത് ഒഴിവാക്കാം. വിശ്രമം എല്ലാവർക്കും ആവാം.
സൈഡ് നിന്നാ മതി, വേണ്ടവർക്ക് പൊക്കോട്ടെ.
ഇങ്ങനെ നമ്മൾ കയറി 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 വന്നിട്ടുണ്ട്. ആ കോണിയുടെ അടുത്തെത്തിയിട്ടുണ്ട്. ദൂരെ നിന്ന് നമ്മൾ കാണുന്ന കോണി അതാ, അതിൻ്റെ മീതെ കൂടെ ആ വഴി പോയിട്ട് മുകളിലേക്ക് എത്തണം. വരൂ വരൂ. അങ്ങനെ ജനം കോണി കയറിക്കൊണ്ടിരിക്കുകയാണ്. മുകളിലത്തെ കോണി നമ്മളെ കാത്തിരിക്കുന്നുണ്ട്. എത്ര സ്റ്റീപ്പാണെന്നറിയാനാണ് ഞാൻ ഈ വീഡിയോ കാണിക്കണത്. കണ്ടോ, കാണുന്നേക്കാൾ സ്റ്റീപ്പാണ് സംഭവം. ഇനി മോൾ ഭാഗം കാണിക്കാം. മോൾ ഭാഗം അങ്ങനെ വരുന്നുണ്ട്, കയറി പോണോ ഇനി. കോണിയുടെ ഭംഗിയുള്ള കാഴ്ചകൾ കണ്ടോ, കോണിക്കാഴ്ചകൾ എന്ന് പറയാം നമുക്ക്. അടിവാരത്ത് കൂടെ അങ്ങനെ കാണാം. ആൾക്കാർ കോണി ഇങ്ങനെ കയറി വരികയാണ് താഴത്തുനിന്ന്. നമ്മൾ മലയുടെ മുകളിൽ നിലവാരത്തിലാണ് ഇപ്പോൾ ഉള്ളത്. ഈ ഉയരത്തിലും കണ്ടോ മെറ്റേണിറ്റി വാർഡാ പട്ടിക്കുട്ടികൾ എത്ര ചെറുതാണെന്നറിയോ, ഇന്നലെയോ മറ്റോ പ്രസവിച്ചതാണ്. എത്ര കുത്തനെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ആ സ്റ്റെപ്പ് ഇങ്ങനെ കാണിക്കാം. കണ്ടോ, ഇവിടുന്നാണ് നമ്മൾ ദൂരെ അവിടുന്നാണ് കയറി വരുന്നത്, ആ പാറക്കെട്ടുകളൊക്കെ താണ്ടിയിട്ട്. നമ്മൾ കയറി വന്ന വഴി ഒന്ന് കാണിക്കാം. സ്റ്റെപ്പുകൾ, കുത്തനെയുള്ള സ്റ്റെപ്പുകൾ കാണിക്കാം. ആ വഴിയിൽ നിന്നാണ് നമ്മൾ നടന്നു വന്നത്. ആ വലിയ നടവഴി കൂടെയാണ് നടന്നു വന്നത്. ഇനി വലിയൊരു പാറ കൂടിയുണ്ട്. നമുക്ക് വിശ്രമിച്ചതിന് ശേഷം മുകളിലേക്ക് കടക്കാം. കയറി കഴിഞ്ഞവരെ ഇറങ്ങി വരുന്ന കോണിയും കാണാനുണ്ട്. അപ്പോൾ നമ്മൾ ഏറ്റവും അവസാന പാദത്തിലെത്തി. ഇത് കണ്ടോ, നേരെ നോക്കുന്നുള്ള കാഴ്ച കണ്ടില്ലേ? ആ കാഴ്ച ഒരു സിംഹത്തിൻ്റെ ആകൃതിയാണ്. അതിന് അതിൻ്റെ സിംഹത്തിൻ്റെ വായക്കൂടെയാണ് നമ്മൾ കിടക്കുന്നത്. കണ്ടോ, കൈപ്പത്തി കണ്ടോ, കണ്ടില്ലേ, തലയൊക്കെ പോയിരിക്കണു, മൺമറഞ്ഞു പോയിരിക്കണു. ഈ കയറ്റം മുകളിലേക്ക് കയറി സുന്ദരമായ കോണി കണ്ടോ, കുത്തനെയാണ്. നമുക്കൊന്നും കയറാൻ ബുദ്ധിമുട്ടുണ്ടാവില്ല. ഇനി കയറിയിട്ട് കാണാം. മുകളിൽ നിന്നുള്ള കാഴ്ചകളാട്ടോ. നമ്മളോട് അതേ ഒപ്പം നിൽക്കുന്ന വേറൊരു മല. വില വില കയറി കയറി നമ്മളിതിൻ്റെ മുകളിലെത്തിയിട്ടുണ്ട്. ഇവിടെ ഒരു വെള്ളം ഉണ്ടായിരുന്ന തടാകമുണ്ട്, പോണ്ട്. സ്റ്റെപ്പും ഒക്കെ ആയിട്ട് കമനീയാണ് വിഷയം. മുകളിലത്തെ കാഴ്ചകളാണ്. ഒന്നും കൂടി കയറി നോക്കാം. നമ്മളെ ഏറ്റവും നെറുകയിലെത്തി.
നമ്മൾ വന്ന വഴി നമുക്കിങ്ങനെ കാണാം. ഇതേ കാണുന്നു, ആ വഴി കൂടെയാണ് നമ്മൾ വന്ന് കയറിയത്. ഇവിടെ വെസ്റ്റേൺ പാലസ് ആയിരുന്നു എന്ന് പറയണു. ഇതൊക്കെ പണ്ടത്തെ പല പാലസിന്റെയും അവശിഷ്ടങ്ങളാണ് ഇവിടെ ഉള്ളത്. ഇതിന്റെ തറ അതിന്റെയൊക്കെ ഒരു ബാക്കി പത്രമായിരിക്കണം. മുകളിലത്തെ കാഴ്ചകളാണ് കേട്ടോ. നല്ല രസമുള്ള കാഴ്ചയാണ്, നിങ്ങൾക്ക് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല.
This was the king palace. And this
രാജാവിന്റെ മുമ്പത്തെ കൊട്ടാരമാണെന്ന് പറയുന്നു.
And this was
നമുക്കറിയാം, ഈ തറയാണ്, ഈ ഇത്രയും ഉയരത്തിൽ തറ കാണുന്നത് നമുക്ക് കാണാം.
here.
ഏറ്റവും ഉയരത്തിലുള്ളതാണ് ഈ കോട്ടയുടെ.
Open to air, not closed, open.
നമ്മൾ കണ്ട തറയാണ് ഇത്. 7 നില കൊട്ടാരമാണ് ഇതിന്റെ മുകളിലുണ്ടായിരുന്നതെന്ന് പറയണു. ഇതിന്റെ തറയാണ് നമുക്ക് കണ്ടാൽ അറിയാലോ. അത് വെന്റിലേഷന് വേണ്ടിയിട്ട് ചുമരൊന്നുമില്ലായിരുന്നു, മുഴുവൻ തുറന്നിട്ടായിരുന്നു. അതേമാതിരി സ്റ്റെപ്പുകൾ, it is moon stone. അത് രാത്രിയിലും കൂടി തിളങ്ങുമായിരുന്നു. അതുകൊണ്ട് രാത്രിയൊന്നും ലൈറ്റ് ഇടേണ്ട ആവശ്യമില്ലായിരുന്നു. ഒരു കാഴ്ചയെ കൂടിയും കാണാം. ഇതാണ് നമ്മൾ നടന്നു വന്ന വഴി, കണ്ടോ? അതിന്റെ അങ്ങേ അറ്റത്താണ് നമ്മൾ വണ്ടി നമ്മളെ ഇറക്കിയത്. അവിടുന്നാണ് നമ്മൾ നടന്നു വന്നത്. വണ്ടി ഇതാ ഇവിടെ കൊണ്ടുവന്ന് പാർക്ക് ചെയ്യണം. അവിടേക്കാണ് നമ്മൾ അവസാനം ഇറങ്ങിപ്പോവുക. ഫോട്ടോ എടുക്കാനൊക്കെ പറ്റിയ സ്ഥലമാണ് കേട്ടോ. നല്ല അന്തരീക്ഷമാണ്. ജീവിതത്തിൽ നമുക്ക് മറക്കാനാവാത്ത കാഴ്ചകളുമാണ്. എഗ്രീഡ്? അപ്പോൾ ഈ കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ വീഡിയോന്റെ അടിയിൽ തന്നെ കമൻറ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും നല്ല നല്ല കാഴ്ചകളുമായിട്ട് ഞാൻ വീണ്ടും വരും. അതുവരേക്കും ബായ്.